Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തിരുവാതിരയാണ്. തിരുവാതിര ആയതുകൊണ്ട് കൂവ വിരകി വെച്ചിട്ടുണ്ട് രാവിലെ തന്നെ. നമ്മൾ അന്നൊരു ദിവസം അമ്മമ്മ രാവിലെ എന്താ പറയുക, കൂവയൊക്കെ നാടൻ കൂവ എടുത്തിട്ട് അരിഞ്ഞ് കഷ്ണങ്ങളാക്കി അത് അരച്ച് ഇതുപോലെ ഊറാൻ വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കിയത്. നാടൻ കൂവയാണ്, എവിടുന്ന് വാങ്ങിച്ച പൊടിയൊന്നുമല്ല. അതിൽ ചിലപ്പോൾ മിക്സിംഗ് ഒക്കെ ഉണ്ടാവും, നമുക്കറിയില്ലല്ലോ. ഇതെന്തായാലും നാടൻ കൂവ നല്ല അടിപൊളിയായിട്ട് വിരകി വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ കണ്ട കാഴ്ചയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് തന്നെ അത് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ നാടൻ കൂവ വിരകി എല്ലാവരും ടേസ്റ്റ് ചെയ്തതിന്റെ ബാക്കിയാണ് ഇതുള്ളത്. നമുക്ക് അത്രയും കൂവ ഉണ്ടാക്കിയിട്ട് ഒരു പ്രാവശ്യത്തേക്ക് കിട്ടിയുള്ള അമ്മമ്മ, അത് ഇനിയുണ്ടോ?
അത് പൊടിയുണ്ട്.
ആ, പൊടി ഇനിയുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ടേസ്റ്റ് ചെയ്തു. ഞാൻ ഞാനവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അമ്മമ്മയ്ക്കുള്ള കുറച്ച് പാത്രം ചട്ടിയിലുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പോവാം.
കഴിക്കണ കഴിക്കുക.
എങ്ങനെയുണ്ട്? നിങ്ങളാദ്യം പഴം കഴിച്ചിട്ടാ കൂവ കഴിക്കണമെന്നില്ല, അതുകൊണ്ട് മധുരം ഉണ്ടാവില്ല.
ആദ്യം കുമ്പ കഴിക്കുക.
എങ്ങനെയുണ്ട്? ഏ
ആദ്യം കുമ്പ കഴിക്കുക, എന്നിട്ട് പഴം കഴിക്കുക.
സന്ധ്യനെ കഴിച്ചില്ലേ? എനിക്ക് പപ്പടം വേണ്ട.
വേണ്ട.
പഴം നല്ല അടിപൊളിയുണ്ട്. ഇതുപോലെ തന്നെ പന
ഒരു മാസത്തിൽ തിരുവാതിര.
ധനുമാസത്തിലെ തിരുവാതിര.
തണുപ്പുള്ള കാരണം കഴിക്കുക.
പക്ഷെ എന്ത് തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
നോൻപ് നോറ്റ് എടുക്കണം.
ഞാൻ ചോദിക്കാം, അപ്പൊ പറഞ്ഞാൽ മതി. നല്ല പനയുടെ പനമ്പൊടി ഇതുപോലെ വരകും. അത് ഇതിനേക്കാളും ടേസ്റ്റാണ്. എന്ത് പനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ
നീന്തുമല നീന്തുമല ആ ആയിരുന്നു.
ഈർമ്പനല്ലേ, ഈർമ്പനയുടെ മരം മുറിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പൊ ഇതുണ്ടാവും, ആര് പൊടി പോലെ ആയിട്ടുണ്ടാവും. അത് ഇടിച്ചിതാക്കിയിട്ട് വിരകിയിട്ടുണ്ട്.
അതിവിടെ വരകിയിട്ടുണ്ട്.
അത് ഇതാക്കിയിട്ട് ഇതായി എന്താ ഇടിച്ചിതാക്കി എടുത്തു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആവും. ഇതിനേക്കാളും നല്ല കട്ടിക്കിങ്ങനെ കുറുകി വരിക സാധനം, നല്ല കറുകറുത്ത കളറായിരിക്കും, ഒടുക്കത്തെ ടേസ്റ്റുമാണ്. അപ്പോൾ അതാരെങ്കിലും ടേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഇത് കുറച്ച് പപ്പടം.
അതുപോലെ തന്നെ ഇതേപോലെ നാടൻ കൂവ വാങ്ങിച്ച് അല്ലെങ്കിൽ ഉണ്ടാക്കിയത് എന്താ പറയാ ഇടിച്ച് പിഴിഞ്ഞ് ഇതുപോലെ ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യണേ.
എന്താണ്
ഇപ്പൊ എല്ലാവരും അധികം കടയിൽ നിന്ന് വാങ്ങിക്കാറാണ്. അപ്പൊ കടയിൽ നിന്ന് വാങ്ങിക്കാതെ ഇതുപോലെ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട്
അതിൽ മൈദ
ചിലപ്പോൾ മിക്സ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. ഇതിന് ടേസ്റ്റ് കൂടുതലായിരിക്കും. അമ്മമ്മ വന്ന് നിൽക്കുന്നുണ്ട്.
ചെറുപഴം വേണ്ടത് നമുക്ക് നേന്ത്രപ്പഴം കിട്ടിയത്.
കഴിക്കാൻ
ഉം.
ഈ വെള്ളം
തിരുവാതിരയെ കുറിച്ച് പറയാം അമ്മ.
കുട്ടി എനിക്ക് പറഞ്ഞാൽ വരുന്നത്
അത് കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു കൊടുത്തോളാം. തിരുവാതിര തിരുവാതിരയെ കുറിച്ച് അമ്മമ്മയ്ക്ക് അങ്ങനെ പറയും.
എനിക്കറിയില്ല. എന്താ
എന്തൊക്കെ ചടങ്ങുകളൊക്കെ പറഞ്ഞാൽ
ചടങ്ങുകളെന്താ?
ഇതിലൊക്കെ പറഞ്ഞു. ആ എനിക്കൊക്കെ പറഞ്ഞതല്ലേ, എനിക്ക് പറഞ്ഞു മതി.
ഞാൻ അതാണ് ഇത് ചെയ്യുമ്പോൾ കാണാൻ വേണ്ടി വന്നാലേ
അത് കുഴപ്പമില്ല. തിരുവാതിരനെ കുറിച്ച് അമ്മമ്മയ്ക്ക് അമ്മമ്മയുടെ ഓർമ്മയൊക്കെ പറഞ്ഞാൽ
അപ്പം കേൾക്കണ നേരെ കേൾക്കില്ലേ?
അതൊക്കെ മനസ്സിലാവും അമ്മമ്മയ്ക്ക് തോന്നുന്നു. പിന്നെ ഞാൻ മൈക്ക് വെച്ചിട്ടുണ്ട്, അപ്പൊ നേരെ കേൾക്കും.
ഞാൻ അതിനാല് ആ ആ ഞാൻ
അമ്മമ്മ മെല്ലെ പറഞ്ഞാലും ഉറക്കെ കേൾക്കും. പറഞ്ഞോളൂ. അമ്മമ്മയുടെ കുട്ടിക്കാലത്തെ ഓർമ്മയൊക്കെ.
ആ എൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മയുണ്ട്. എൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മയിൽ രാവിലെ ഇത് വിളകിയിട്ട് പപ്പടം
ഇരിക്കണമെങ്കിൽ ഇരുന്നോ അമ്മ.
അത് അതും കേൾക്കും. എന്താ പേടി ഇന്ന് കൊട്ടയിലിട്ടു ഈ വെള്ളം പൊട്ടാറ്റി
പറഞ്ഞോളൂ അമ്മ.
പിന്നെ എൻ്റെ കുട്ടിക്കാലത്ത്
ഉം എനിക്ക് കഥ പറഞ്ഞു പോലെ പറഞ്ഞു മതി.
എൻ്റെ കുട്ടിക്കാലത്ത് പിന്നെ ആദ്യം ഇത് കൂവയൊക്കെ പൊടി കൂവ അരിഞ്ഞുണ്ടാക്കി അന്ന് കാട്ടിൽ ഇതൊക്കെ ഇടിച്ചിട്ടൊക്കെ ഉണ്ടാക്കുക.
ഉം ഉണ്ടാക്കുക.
ഈ ഒരല് ആ ഒരലില്ല, അതിൽ ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് അതിൽ ഇട്ട് ഇടിക്കുക.
അരയ്ക്കാനൊന്നുമില്ലല്ലോ അല്ലേ? ഉം.
എന്നിട്ട് കുറേ വലിയൊരു ചെമ്പിൽ വെള്ളമാക്കി വെച്ചിട്ട് അത് തൊലി കൊത്തിയിട്ട് അതിൻ്റെ മുകളിൽ ഈ പൊടി ഇട്ടിട്ട് ഇങ്ങനെ നല്ലോണം ഉരതിയിട്ട് ആ ചണ്ടി മാത്രം എടുത്ത് കളയുക.
പരത്തുക. ഉം.
അപ്പം അതിൻ്റെ അടിയിൽ ഇത് ഊറി വരുമ്പോൾ പിന്നെ നല്ല പോലെ അന്നൊക്കെ നല്ല പൊടി കിട്ടി.
ഉം.
അന്നൊക്കെ നല്ല ആ എല്ലാം പൊടിയും കിട്ടും, നല്ല കിഴങ്ങാവും.
ഉണ്ടാവും അല്ലേ? ഉം.
അവരാൻ്റെ വീട്ടുകളിൽ ഉണ്ടാക്കുന്ന സാധനമാണ്.
ഉം.
ഇവിടെ വെച്ചോ.
നമ്മുടെ വെക്കാം.
ഞാൻ മമ്മിക്ക് കൊടുക്കാം.
എന്നിട്ട് പറയും മമ്മിക്ക് കൊടുക്കാം.
എന്ത്
അവിടെ ഇനി ബാക്കി അറിയാം.
ഇവിടെ ഇരിക്കട്ടെ,
ആ അവിടെ ഉണ്ടല്ലോ.
അതിലൊന്നുണ്ട്.
അങ്ങനെ ഉണ്ടാക്കും. എന്നിട്ട് അതിന് മുമ്പ് കുളിക്കാൻ പോണത് എല്ലാരും കൂടിയാ പോവാ.
ആ അന്ന് പിന്നെ എന്നിട്ട് പറയുന്നില്ലേ,
ഉം. അല്ല, പറഞ്ഞിട്ട് മക്കളുടെ പറഞ്ഞു.
അല്ല അന്നൊക്കെ പറഞ്ഞ ഏഴ് ദിവസം മുമ്പേ പിന്നെ പുഴയിൽ പോയിട്ട് നാല് മണിക്ക് മൂന്ന് മണിക്ക് എണീറ്റിട്ട് എല്ലാ ആളും പെണ്ണുങ്ങളെയും വിളിച്ച് പാട്ട് പാടിയിട്ട് തിരുവാതിരപ്പാട്ട് തിരുവാതിര
നാല് മണിയാകുമ്പോഴേക്കും കുളിച്ച് വരും.
ഏഴ് ദിവസം മുമ്പോ?
ആ ഏഴ് ദിവസം മുമ്പേ
മുതല്.
നോൽമ്പ് നോറ്റ്
ആ പിന്നെ നോ അതുവരെ നോയമ്പ് നോറ്റിട്ട് പിന്നെ ഈ രാത്രി മൂന്ന് മണിക്ക് നീക്കി അടുത്തുള്ള പെണ്ണുങ്ങളെയൊക്കെ വിളിച്ച് എന്നിട്ട് പാട്ട് പാടിയിട്ട് പുഴയിൽ പോയി പിന്നെ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ തുടിക്കുക, കൈകൊണ്ട് പെണ്ണുങ്ങൾ ഇങ്ങനെ തുടിക്കുക,
ഉം. തേവുക.
തേവുക, വെള്ളം തേവുക. അത് ഭയങ്കര തണുപ്പാവും.
തണുപ്പും.
നല്ല
ആ പാട്ട് ഓർമ്മ ഉണ്ടോ അമ്മയ്ക്ക്? ഏതാണ് സിനിമ പാട്ടുകൾ പാടുക?
പാട്ടെന്ന് പറഞ്ഞു. അല്ല അല്ല, ആ
തിരുവാതിര പാട്ടുണ്ട് അല്ലേ?
തിരുവാതിര
അന്നൊക്കെ ഇല്ലേ അന്ന് അത്
അമ്മയ്ക്കറിയോ? ഉം.
തിരുവാതിര കളി കളിക്കുന്നവരെ പാട്ടേതാന്ന്
നല്ല പാട്ടുണ്ട്. പാട്ടൊന്നും എനിക്കറിയില്ല, ഞാൻ കുട്ടിയല്ലായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ പിന്നെ പാട്ട് പാടി വെള്ളത്തിൽ ഇങ്ങനെ തുടിക്കും, കൈകൊണ്ട് ഇങ്ങനെ ആക്കി വെള്ളം ദേവി ഇതാക്കും. പിന്നെ എന്തൊക്കെ കളിയെ കളിക്കുക.
ഉം.
അത് ഒരുപോലെ ഇങ്ങനെ പെണ്ണുങ്ങൾ വട്ടത്തിൽ ഇങ്ങനെ നിന്നിട്ടാ കളിക്കുക.
നല്ല രസമല്ലേ?
ആ എന്നിട്ട് കുളിച്ച് എല്ലാവരും കുളിച്ച് കയറി ആ പിന്നെ ഈ
ഈറിനോടും കൂടിയാവും.
കുളിച്ച് കയറിയിട്ട് അല്ല അപ്പോഴേക്ക് മാറ്റാനൊക്കെ കൂടുതൽ തണുത്ത ഒന്നും കൊടുക്കാൻ പറ്റില്ല, മാറ്റാനൊക്കെ ഇട്ടുണ്ടാവും. പിന്നെ എന്നിട്ട് തീയിട്ടിട്ട് എല്ലാവരും നല്ല തീയിട്ടിട്ട് അതിൻ്റെ നാല് പുറം എരി. എന്നിട്ട് കുറേ തീ ചൂട് തട്ടിയിട്ട് വീട്ടിലേക്ക് പോകും.
ഉം.
അപ്പോഴേക്ക് സമയമൊന്നും ആയിട്ടുണ്ടാവില്ല.
ഉം.
തുണയ്ക്ക് ആരെങ്കിലും വരുമോ?
ഇഷ്ടംപോലെ പെണ്ണുങ്ങളെല്ലാം.
അല്ല, ആണുങ്ങളാരെങ്കിലും വരുമോ തുണയ്ക്ക്?
ആ, എന്തിനാ ആണുങ്ങളൊന്നും വരും.
ആണുങ്ങളൊന്നും വിട്ടു, പെണ്ണുങ്ങളെ
പെണ്ണുങ്ങൾ മാത്രമേ പോരെ?
ഉം. ആണുങ്ങളൊന്നും അവര് വീട്ടിൽ സുഖമായിട്ട് കിടന്നുറങ്ങും.
അല്ലേ?
ഉം. എന്നിട്ട് വീട്ടുകാരിൽ വന്നിട്ട് പിന്നെ എന്താ വെച്ചങ്ങ ഉണ്ടാക്കി കഴിച്ച് പിന്നെ കഴിക്കും.
ഉം. ഉം.
പിന്നെ എന്നിട്ട് തിരുവാതിര ദിവസം അങ്ങനെ കൂവ വരട്ടിയിട്ട് പപ്പടം പഴവും ഇതൊക്കെ എന്നിട്ട് അത് കഴിക്കും, എല്ലാവരും കഴിക്കും. അപ്പോൾക്ക് എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ചോറും കൂട്ടാനും ഉപ്പേരി പപ്പടം പനീർ എല്ലാം സദ്യ ഉണ്ടാക്കിയിട്ട് അത് കഴിക്കും. എന്നിട്ട് പെണ്ണുങ്ങൾ പിന്നെ എന്നിട്ട് പെണ്ണുങ്ങൾക്ക് വല്ല ഇതുണ്ടോ, കുറച്ച് നേരം ഇരിക്കണം എന്നുള്ള വിചാരമൊന്നുമില്ല.
പിന്നെയും പണിയാവൂല്ലേ?
പണിയല്ല, പെണ്ണുങ്ങളൊക്കെ എല്ലാവരും അതൊക്കെ വേഗം മൂടി വെച്ച് എന്നിട്ട് ഒക്കെ തിരുവാതിരക്ക് എല്ലാ കുട്ടികളും അന്നൊക്കെ ഒടിഞ്ഞാലല്ലേ.
ഉം.
ഊഞ്ഞാലാണ്,
എന്നിട്ട് പിന്നെ വലിയൊരു മുച്ചുണ്ട്.
ഉം.
ആ മൂച്ചിന് പപ്പടം തലത്തിൽ കിട്ടില്ല. എന്നിട്ട് ആ ആരാത് ആ പപ്പടം ചെയ്ത് കൊടുക്കുക അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആ ആ ആ ആ
അത് പോയി ആടി എടുക്കണം. ആടിയിട്ടല്ലേ? ഊഞ്ഞാല് ആടിയിട്ട് പോകുമ്പോ എടുക്കല്ലേ?
ഊഞ്ഞാലാണ്.
ഉം. അപ്പോഴത്തെ അത് ആണുങ്ങളെ തന്നെ ഊഞ്ഞാലൊക്കെ ഇടുക.
ആ,
നല്ല പിന്നെ
കട്ടിയുള്ളതല്ലേ?
ചെയ്യണ്ടാക്കിയിട്ട് പിന്നെ അത് താക്കിട്ടുണ്ടാവും. എന്നിട്ട് മുറുക്കി കിട്ടിയിട്ടുണ്ടാവും. ഈ ഓ അങ്ങനെ തോര ഉണ്ടാക്കിയിട്ട് ആഴി പോലെ വെച്ച് വെച്ചിട്ടുണ്ടാവും. എന്നാലും നല്ല കയറും കൊണ്ട് രണ്ട് ഭാഗം കെട്ടും കെട്ടൊക്കെ ചെയ്യും. എന്നിട്ട് പെണ്ണുങ്ങൾ അത് പോയി ആഴി ചുങ്കം കുത്തിയിട്ട് ചുങ്കം കുത്തിയിട്ട് പോയി എടുക്കും.
ആ,
നിങ്ങൾ വെച്ചിട്ട് ആടുമ്പോ ഇങ്ങനെ ആക്കിയിട്ട് സ്പീഡിൽ പോവല്ലേ?
ആ ആദ്യം ഒന്ന് മെല്ലെ ഒന്ന് ആട്ടി കൊടുക്കുക.
രണ്ടാൾക്കുള്ളത് മതി.
എന്നിട്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ ചുങ്കം കുത്തി ഇങ്ങനെ പോകും.
അവരെന്നെ ചെയ്തോളും.
ഇവിടെ വന്നിട്ട് ഒരു ചുങ്കം കുത്ത്, അവിടെ പോയിട്ട് ഒരു ചുങ്കം കുത്ത്.
അപ്പൊ സ്പീഡ് കൂടില്ലേ?
അങ്ങനെ കൂടി കൂടിയിട്ട് പപ്പടം ഉരുക്ക്.
പിന്നെ ചെറിയ കുട്ടികൾ കളിക്കുമ്പോ പറയും, എന്താ കോഴിമുട്ട മറിക്കുക എന്താ പറയില്ലേ, അങ്ങനെ എന്താ പറയും ചെറിയ കുട്ടികൾ കളിക്കുമ്പോ കോഴിമുട്ട മറിക്കുക പറയും ചെറിയ കുട്ടികൾ കളിക്കുമ്പോ. ആൺകുട്ടികളൊക്കെ പെൺകുട്ടികൾ
അങ്ങനെ കളിച്ചപ്പോഴൊക്കെ എവിടെ കുട്ടി തിരുവാതിര.
ഇപ്പൊ പേരിനൊരു തിരുവാതിര കൂവേ.
ഇപ്പൊ അങ്ങനത്തെ ഒന്നുമില്ല. ഏയ് അത് അന്നൊരു ആഘോഷം തന്നെയായിരുന്നു എല്ലാ വീട്ടിലും.
എല്ലാവരുടെ വീട്ടിലും എല്ലാവരും പോയിട്ട് ഒപ്പം പണിയെടുക്കും.
എന്നിട്ട്
അപ്പൊ കേട്ടില്ലേ, ഇതൊക്കെയാണ് അന്നത്തെ തിരുവാതിര ഏഹ് കാര്യങ്ങളൊക്കെ.
ഉം.
അപ്പൊ ഇതുപോലത്തെ മുത്തശ്ശിമാരാരെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ തിരുവാതിര കഥകളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വെക്കുക. നമുക്കറിയാൻ പറ്റാത്തതും കാണാൻ പറ്റാത്തതൊക്കെ ഇവര് കണ്ടിട്ടുണ്ടാവും.
ഉം.
അപ്പൊ ഇവരോട് ചോദിച്ചിട്ട് കുറെ അറിയാത്ത കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വെക്കുക. ഒന്നുമല്ല, ഒരു രസം.
നിങ്ങൾ ഫോട്ടോ.
സ്വന്തം പച്ചക്കറി തോട്ടത്തിൽ നിന്നും പച്ചക്കറി പറിക്കുന്ന ബിന്ദു.
എന്താ വേണ്ട പച്ചക്കറി പറിച്ചിട്ട്
ഞാൻ പേര് വിളിക്കലൊന്നുമില്ല കേട്ടോ, വെറുതെ നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടി വിളിക്കല്ലേ അമ്മ.
അവിടുന്ന്
ഉണ്ടോ മോളിക്ക് നോക്കണം നോട്ടം കണ്ടില്ലേ? ഏതാ
എന്താ കൂട്ടാൻ വയ്ക്കാനൊന്നുമില്ല.
ആ ചിറുക്കി കൊടുക്കണം. ഈ എന്താണ് എന്നെ പോകുമ്പോ വിളിച്ച് സൈത്ത് മാമാന്ന് വിളിച്ചിട്ട് ഓടിക്ക. ഈ എന്താ വിളിച്ചീ? സുന്ദരി ഉണ്ടോ?
ഏതെന്തിരി?
സുന്ദരിയില്ല.
ആ ഇത് ഒട്ടുപോലെ ഇട്ടല്ലേ.
അവിടെ തിരുവിടാൻ അത്ര.
അതെ, ഞാൻ കായ്പയ്ക്ക അടുത്തപ്പം പറഞ്ഞേ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് എടുക്കുന്നു, കൂട്ടാൻ വയ്ക്കാനൊന്നുമില്ല.
എന്നാ വാ, ഞാൻ പോണ വഴിക്ക് ഇറക്കിടാ. ആ സത്യല്ലേ?
ആ, സത്യം തന്നെയാണ് അത്. പിന്നെ ഇപ്പൊ എന്താ ഇറച്ചിക്കടയിൽ നല്ലത്.
അതാ വല്യമ്മയും കൊണ്ടു വെച്ചിട്ടുണ്ട് പയറ് മൂന്നെണ്ണം.
വല്യമ്മയുടെ തോട്ടത്തുനിന്ന്, പഴ തോട്ടത്തുനിന്ന്.
എന്താ അത് അവിടെ തുറന്നിരുന്നാലേ.
ആ അത്ര ഉണ്ടോ? നമുക്ക്
രാവിലെ പൂച്ചെല്ലാം ഉണ്ടാക്കി.
ആ വാമിയുടെ ചെരുപ്പ് പോലുള്ള ചെരുപ്പ് മേടിച്ചു തരുമോ? വാമിയുടെ ഒരു പിങ്ക് ചെരുപ്പാണ്.
ആ
അങ്ങനെ തന്നെ വേണമെന്നുണ്ടോ?
അങ്ങനത്തെ കിട്ടിയില്ലെങ്കിൽ എങ്ങനത്തേലും ഒന്ന് പോരെ ചന്തള്ളത്.
ഏ, എങ്ങനത്തേനൊന്നും മതി ചന്തള്ളത്. ഏ, മതിയോ? എന്നിട്ട് നാളെ കൊടുക്കേ, കാട്ടി കൊടുക്കേ.
ഓ അച്ഛന്റെ അച്ചമ്മ അമ്മമ്മ.
ചിലപ്പോ ചിലപ്പോ മാമ മേടിച്ചിട്ട് തരും, അല്ലെങ്കിൽ പിന്നെ കുഞ്ഞു മാമ നാളെ പണി മാറ്റി വരുമ്പോ.
ഞങ്ങളേ അമ്മ സർപ്രൈസ് ആയിട്ട് അഞ്ചിൻ്റെ ഇടയ്ക്ക് പോവാണ്.
ഏ ആ.
ആ ചെരുപ്പം തരുമോ? ബിന്ദേച്ചി എന്നാലും എന്റെ ചെരുപ്പ് എപ്പോഴും ഇടല്ലേ. പോവാ. ഞാനും ഞങ്ങളും മൂന്നാളും, ഞാനും അമ്മമ്മയും വൈകിയും കൂടിയും അഞ്ചിൻ്റെ അടുത്തേക്ക് പോവാണ്. ഏ അമ്മമ്മ എന്താ വണ്ടി കൊടുക്കാൻ വെച്ചിട്ട് സാരി ഉണ്ടാവുകയാണ്.
അവര് മറ്റേ വണ്ടി കൊണ്ടാ വന്നത്.
അമ്മമ്മ ഇവിടെ കാല് പിടിപ്പിച്ചോളൂ ഇവളെയും കൊണ്ട്. ആ തിരുവാതിരപ്പെണ്ണാണേ.
കല്യാണത്തിന് മുന്നേ തരിയേ അമ്മ.
അതാ അമ്മമ്മ തരാൻ പാ. അതന്നെ അമ്മമ്മ തരുന്ന വാങ്ങാതിരിക്കാൻ പറ്റില്ല.
അതിനിപ്പോ അമ്മ കൊടുത്ത്
ഉം
എന്തിനാ അമ്മൂട്ടി പൈസ?
ഈ തിയേറ്ററിലേക്കൊക്കെ പോവല്ലേ, ഇരിക്കട്ടെ. അങ്കേ അനക്കെന്താ തോന്നണ്? അവൾക്ക് വാശിയുണ്ടോ? വാശിയുണ്ടോ?
ഒന്നും വേണ്ട, അമ്മ വന്നില്ലേ?
വാശിയുണ്ടോ അവൾക്ക്?
ഈ ചോദിച്ചിരിക്ക് വാശിയുണ്ടോന്ന്.
ഇല്ലേ, അവൾക്ക് നല്ല വാശിയുണ്ടോ? അവളെ മുഖം നോക്കിയൊക്കെ ഈ ഉണ്ടോ? ഉണ്ടോ
എനിക്കല്ലേ വാശി ഭയങ്കര സാധനല്ലേ?
ഉണ്ടോ? അങ്ങനെ നോക്കിയാ മതി, അപ്പോൾ അവൾക്ക് വാശി മനസ്സിലായില്ല അവർക്ക് വാശിന്ന്. വേറെ പഠിപ്പിച്ചവൾക്ക് നല്ല വാശിയാ.